1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അപ്പൊ ഇതൊക്കെ കെട്ടിയിട്ടുണ്ടോ?
കെട്ടിയിട്ടുണ്ട്, കുറച്ച് ലൂസാണ്, പക്ഷെ അയക്കരുത് അയക്കരുത്.
കുഴപ്പമില്ല. ഏ ഏ
അകത്തിട്ടിട്ടില്ലേ?
ഓ, അകത്ത്
അത് മതി.
അത് മതി, നമ്മൾ രക്ഷപ്പെട്ടു.
ഞാൻ ഈ ആന്റീൻ്റെ അല്ലേ
ആ,
ആ.
ആദ്യത്തെ അഭിനയിച്ച സിനിമയത്തെ പാട്ടാ പാടുന്നത്.
എനിക്ക് തോന്നി മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ചുള്ള ഒരു പാട്ടെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്റെ സിനിമയിലെ പാട്ടാന്ന്.
അങ്ങനെ ഒരു പാട്ട്, അത് സമൃദ്ധ, അതൊരു ലക്ക് തന്നെയാ.
ആ.
കാരണം ഇങ്ങനെ ഇവർക്ക് വേണ്ടി രണ്ടുപേർക്കൂടെ ഉള്ള ഒരു പാട്ട് അങ്ങനെ ഇല്ല.
അതെ. ഇല്ല. അതെ അതെ. ഒരു റെയർ പാട്ടാണ്.
പിന്നെ
ആ
ആ.
ഈ ചേച്ചിക്കില്ലേ മോഹൻലാൽ അങ്കിളിനെയാണോ മമ്മൂക്കി അങ്കിളിനാണോ
ഉം. ഉം.
Hello hello hello
അതോ എന്നെയാണോ ഇഷ്ടം?
അതിലെന്താ സംശയം?
ഹലോ hello, ഇത് ഞാൻ ആദ്യം ചോദിച്ചു കഴിഞ്ഞു, നീ വലിയ ആളാവണ്ട.
ഇതാരാ അറിയോ പറഞ്ഞു തന്നത്?
ആ
ഇവിടുത്തെ സ്ക്രിപ്റ്റിന്റെ ആള്. ഈ വഴി മാറാടാന്നൊക്കെ പറഞ്ഞു തന്ന ഇവിടുത്തെ സ്ക്രിപ്റ്റിന്റെ ആള് മൈക്കിൾ ജാക്സൺ.
ഛേ, കൊളാക്കി. എന്തിനാടാ?
മൈക്കിൾ ജാക്സൺ എന്നാ പേര്.
ആ മൈക്കിൾ ജാക്സണോ?
ആ,
ആടാ അവനൂടെ മൈക്കിൾ ജാക്സൺ. ആ, അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
നീ വാടാ തെമ്മാടി,
ഓ വാ
ഓ, നീ വാ ഡാ
വാ
ഡാ തെമ്മാടി.
തെമ്മാടി.
ആ പാട്ട്.
ആ
പിന്നെ സിനിമ രസികൻ,
അടിപൊളിയല്ല.
രസികൻ.
ആ
പിന്നെ മ്യൂസിക് വിദ്യാസാഗർ സാർ, പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ, പിന്നെ പാടിയത് ബിജു നാരായണ അങ്കിളും പിന്നെ വിധു പ്രതാപ്
ആ ആ ആ ആ ആ
ഭർത്താവ് അമ്മാവനും.
സാർ.
അമ്മ.
അതെ.
പിന്നെ കൊല്ലം 2004.
ആ ഓ, 2004-ലായിരുന്നു ഈ മത്സരം അല്ലേ?
എടാ നിനക്കാരാ?
പിന്നെ അഭിനയിച്ചത് ദിലീപ് അങ്കിളും അഭി അങ്കിളും പിന്നെ
ആ ആ ആ എടാ
ആ പാട്ടില് ഞാൻ വരുന്നില്ല.
ആ
പക്ഷെ ഞാൻ അഭിനയിച്ച ആദ്യത്തെ സിനിമയാണ്.
പക്ഷേ മറ്റേ വെഞ്ഞാറമൂട് അങ്കിളും.
ആ, സുരാജ്.
ആണ്. ആ,
അപ്പൊ നമുക്ക് ഒരടിച്ച് പൊളി
നമുക്ക് കാണാം.
ഓ,
അവിസ്മരണീയമായ.
അത് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു സംശയം.
എന്താ
അപ്പൊ നീ ആരുടെ ഫാനായിട്ടാണ് നിൽക്കുന്നത്? അത് രണ്ടുപേരുടെ അത് പറയരുത്. ആരുടെയെങ്കിലും ഒരു അസോസിയേഷന്റെ ഒരു ഭാഗത്തായിരിക്കുമല്ലോ, ഫാൻസ് അസോസിയേഷന്റെ.
നിങ്ങൾക്കില്ലേ ഈ കളർ കണ്ടപ്പോ ഇത് റെഡും പിന്നെ ബ്ലാക്കും എന്നല്ലേ ഉദ്ദേശിച്ച്?
ആ ആ ആ പിന്നെ
പക്ഷെ അതല്ല, ഇത് മോഹൻലാൽ അങ്കിൾ, ഇത് മമ്മൂക്ക അങ്കിൾ.
ആ ചോദിക്ക്.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് അച്ഛനെന്താ വളരെ മൗനിയായിട്ടിരിക്കുന്നത്?
എന്ത്?
അമ്മ വന്നോണ്ടാണോ വളരെ അടങ്ങിയിരിക്കുന്നു?
ആ, അമ്മ വന്നപ്പല്ലേ
ആ
ആ
അച്ഛനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല.
എന്തിനടാ ഇവിടെ വന്ന്
പിന്നെ എൻ്റെ മാമൻ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മമ്മ വന്നിട്ടുണ്ട്.
ആ
ആ
അമ്മമ്മ അതാ അവിടെ.
ആ ആ
മറ്റേത് മാമൻ
ഹായ് ഡാർലിംഗ്.
ആ മാമൻ
കണ്ണടയ്ക്ക് വെച്ച് ഫയർ ഡാൻസ് കളിക്കും.
ആണല്ലേ?
ആണോ?
ആ, തീ കൊണ്ട് മേലത്തൊക്കെ ഇങ്ങനെ.
അത് ശരി. ഓ, തീ കൊണ്ട് ഇങ്ങനെ ദേഹത്തൊക്കെ ആക്കുന്നത്. ആ ആ ആ
പിന്നെ മറ്റേത് എൻ്റെ അമ്മേൻ്റെ
ഇത് വെയിലത്ത് പാടില്ല. അമ്മമ്മ, അമ്മ,
അല്ല അല്ല, സിസ്റ്ററാ.
സിസ്റ്ററാണോ?
ചേച്ചി,
അമ്മേന്റെ അല്ല,
ചിറ്റ.
അനിയത്തി,
ആങ്ങള.
ആ
അമ്മയുടെ ആങ്ങളെയോ?
എന്നല്ലേ അത് നിൽക്കുന്ന സരസ്വതിയെ.
ആ. അമ്മയുടെ ആരുമല്ല അല്ലേ?
അമ്മയുടെ ഒരാളാണ്, പക്ഷെ എനിക്കറിയില്ല.